നമ്മളിന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോകുന്ന കേസിന് ഒരുപാട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമ്മുടെ സമൂഹത്തിലും സമാനമായിട്ടുള്ള കേസുകൾ സംഭവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ ആരും തന്നെ അത് അറിയാതെ പോകുന്നതായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസത്തിൽ ഉത്തർപ്രദേശിൽ ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു പെൺകുട്ടി മരണപ്പെട്ടു. മരണത്തിന്റെ റീസൺ എന്ന് പറയുന്നത് ഫോഴ്സ് സെക്സ്, അതായത് വളരെ ഹാർഡായിട്ടുള്ള സെക്സ് ആ പെൺകുട്ടിയുടെ ഭർത്താവ് ചെയ്തു എന്നുള്ളതാണ്. ആ ഭർത്താവ് വയാഗ്ര ടാബ്ലറ്റ്, ലൈംഗിക ഉത്തേജനത്തിന് വേണ്ടിയിട്ട് വയാഗ്ര ടാബ്ലറ്റ് ഏതാണ്ട് മൂന്ന് മാസം അളവിൽ കൂടുതലായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അങ്ങനെ വളരെ ഫോഴ്സ് സെക്സ് ചെയ്യുകയും ഒരു ഗ്യാങ് റേപ്പിന് സമാ സമാനമായിട്ട് ആ പെൺകുട്ടിയുടെ പ്രൈവറ്റ് പാർട്ടിൽ ബ്ലീഡിംഗ് ഉണ്ടാകുകയും ഇൻഫെക്ഷൻ ആകുകയും അതിന് പ്രോപ്പറായിട്ടുള്ള ചികിത്സ നൽകാതെയുമാണ് ആ പെൺകുട്ടി മരണത്തിന് കീഴടങ്ങിയത്. ആ കേസിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. ഉത്തർപ്രദേശിലെ കാൺപൂരിൽ താമസിക്കുന്ന വ്യക്തിയാണ് ശക്തി. ശക്തിക്ക് മുപ്പത് വയസ്സാണ് പ്രായം. ശക്തിയുടെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയുണ്ട്, രണ്ട് മക്കളുണ്ട്, ഒരു സഹോദരിയുണ്ട്. ശക്തി ഒരു ഗവൺമെന്റ് എംപ്ലോയി ആണ്. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ ജോലിക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരമാകുമ്പോൾ തിരികെ വീട്ടിലേക്ക് വരികയും ചെയ്യും. ശക്തിയുടെ ഭാര്യ ഹൗസ് വൈഫാണ്, രണ്ട് കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്. ശക്തിയുടെ സിസ്റ്ററിന്റെ പേര് ഹരിണി എന്നാണ്. ഹരിണിക്ക് ഇരുപത്തി മൂന്ന് വയസ്സ്. ഈ ശക്തിയുടെയും ഹരിണിയുടെയും വളരെ ചെറുപ്പത്തിൽ തന്നെ അവരുടെ അച്ഛനും അമ്മയും മരണപ്പെട്ടിരുന്നു. അതിനുശേഷം, ആ മരണത്തിന് ശേഷം ശക്തിയാണ് സഹോദരിയെ വളർത്തി വലുതാക്കി പഠിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഹരിണിക്ക് ശക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്. ശക്തിക്ക് തിരിച്ചും ഹരിണി അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് കണ്ടിരുന്നത് ശക്തിയെയും ശക്തിയുടെ ഭാര്യയുമാണ്. അപ്പോൾ ഒരുപാട് സന്തോഷത്തോടെ ആ കുടുംബജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയായിരുന്നു. ആ വീട്ടിലുള്ള എല്ലാവർക്കും ഹരിണിയും ഭയങ്കര ജീവനാണ്. ഈ ശക്തിയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വപ്നം എന്ന് പറയുന്നത് ഹരിണിയെ നല്ലൊരാളുടെ കയ്യിൽ വിവാഹം കഴിപ്പിച്ച് അയക്കുക എന്നതായിരുന്നു. അങ്ങനെ ഹരിണി അവളുടെ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയിട്ട് ജോലി നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഇരുപത്തിമൂന്ന് വയസ്സായ സമയത്ത് ഹരിണിക്ക് വിവാഹ ആലോചനകൾ നോക്കി തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ശക്തി ഏറ്റവും ആദ്യം തന്നെ സഹോദരിയോട് ചോദിച്ചു, നിനക്ക് അഫെയർ, നിനക്ക് ആരോടെങ്കിലും പ്രണയബന്ധമുണ്ടോ? ഹരിണി പറഞ്ഞു, എനിക്കങ്ങനെ അഫെയർ ഒന്നും തന്നെയില്ല. അങ്ങനെ ശക്തി മാട്രിമോണിയിൽ അനിയത്തിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തു. അതുകൂടാതെ പല ബ്രോക്കേഴ്സിനോട് വിവാഹത്തിന്റെ കാര്യം പറയുകയും ചെയ്തു. ഒരു അഞ്ചാറ് മാസം ഒരുപാട് വിവാഹ ആലോചന വന്നു. അപ്പോൾ ശക്തി ഒറ്റക്കാര്യം മാത്രമേ മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുള്ളൂ, ഏറ്റവും നല്ല ഒരു വിവാഹ ആലോചന വരണം, എങ്കിൽ മാത്രം ഈ വിവാഹം ഇപ്പോൾ നടത്തിയാൽ മതി. ഒരു ആറേഴ് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വിവാഹ ആലോചന വരികയാണ്. ആ യുവാവിന്റെ പേര് അഭിഷേക് എന്നാണ്. അഭിഷേകിന് ഇരുപത്തി ഏഴ് വയസ്സാണ് പ്രായം. അഭിഷേക് ഒരു എഞ്ചിനീയർ ആണ്. അയാൾക്കിപ്പോ നല്ലൊരു ജോലിയുണ്ട്, വെൽ സെറ്റിൽഡ് ഫാമിലിയാണ്. അഭിഷേകിനെ കാണാനായിട്ട് വളരെ മിടുക്കനാണ്. അങ്ങനെ പെണ്ണ് കാണാനായിട്ട് വന്നു. രണ്ട് വീട്ടുകാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടു. ഹരിണിക്കും ഇഷ്ടപ്പെട്ടു, അഭിഷേകിനും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഈ വിവാഹം നടത്താനായിട്ട് തീരുമാനിക്കുകയാണ്. അപ്പോൾ അഭിഷേകും അഭിഷേകിന്റെ വീട്ടുകാരും സ്ത്രീധനമായിട്ട് ഒന്നും തന്നെ ചോദിച്ചില്ല. പക്ഷെ ശക്തി തന്റെ സഹോദരിക്ക് വേണ്ടതൊക്കെ സ്ത്രീധനമായിട്ട് കൊടുക്കുകയും ചെയ്തു. കൃത്യമായിട്ട് പറഞ്ഞാലോ നാൽപ്പത് പവന്റെ സ്വർണ്ണ ആഭരണവും പത്ത് ലക്ഷം രൂപയുമാണ് സഹോദരിക്ക് സ്ത്രീധനമായിട്ട് കൊടുത്തത്. അങ്ങനെ വളരെ ആർഭാടമായിട്ട് ആ വിവാഹം നടത്തുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസത്തിലാണ് രണ്ടുപേരുടെയും വിവാഹം നടത്തിയത്. ഈ വിവാഹ സമയത്തും അല്ലെങ്കിൽ അതിനു മുന്നേയും ശക്തി അഭിഷേകിനോട് ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നിങ്ങൾക്കിടയിൽ എന്താവശ്യമുണ്ടെങ്കിലും ഉടനെ തന്നെ എന്നെ വിളിക്കാം, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് ഓടി വരും, പക്ഷെ എൻ്റെ സഹോദരിയെ പൊന്നുപോലെ നോക്കണം, അവൾക്ക് ഒരു പ്രശ്നവും ഉണ്ടാകാനായിട്ട് പാടില്ല. അഭിഷേക് പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഹരിണിയോട് വളരെ സ്നേഹത്തിലായിരിക്കും, അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാകില്ല. ഈ വിവാഹം കഴിഞ്ഞിട്ട് അഭിഷേകിന്റെ വീട്ടിൽ വലിയൊരു റിസപ്ഷൻ നടത്തിയിരുന്നു. ആ റിസപ്ഷൻ സ്വാഭാവികമായിട്ട് ശക്തിയും ശക്തിയുടെ വീട്ടുകാരൊക്കെ പങ്കെടുക്കുകയും ചെയ്യും. ആ റിസപ്ഷൻ ഭയങ്കര ആർഭാടമായിട്ട് ആഘോഷമായിട്ടൊക്കെയാണ് നടത്തിയത്. അത് കണ്ടപ്പോഴത്തേക്കും ശക്തിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത്രയും വലിയ ഒരു ഫാമിലിയിലേക്കാണല്ലോ തൻ്റെ സഹോദരി ചെന്ന് കയറുന്നേ. മാത്രമല്ല ആ വീട്ടിലുള്ള എല്ലാവരും ഹരിണിയോട് ഭയങ്കര സ്നേഹത്തിൽ പെരുമാറുകയും ചെയ്യുന്നു. ഈ ശക്തിയുടെ വീട്ടിൽ നിന്ന് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്റർ ദൂരെയായിട്ടാണ് അഭിഷേകിന്റെ വീട്. അങ്ങനെ വിവാഹമെല്ലാം കഴിഞ്ഞു. വിവാഹം കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ട് ആ പെണ്ണിന്റെ വീട്ടിലേക്ക് ചെറുക്കനും അല്ലെങ്കിൽ പെണ്ണും കൂടെയൊക്കെ വരണമല്ലോ. അങ്ങനെ ശക്തിയുടെ വീട്ടിലേക്ക് ഹരിണിയും അഭിഷേകും കൂടെ വരികയും ഒരുപാട് സന്തോഷത്തോടെ അവരുടെ ആ കുടുംബജീവിതം മുന്നോട്ട് പോവുകയും ചെയ്തു. ഏതാണ്ട് മൂന്ന് മാസം കഴിഞ്ഞു. ഈ വിവാഹം കഴിഞ്ഞ് മൂന്ന് മാസത്തിനകം ഒരു തവണ മാത്രമാണ് അഭിഷേകും ഹരിണിയും കൂടെ ശക്തിയുടെ വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. കാരണം അവർ ആകെ മൊത്തം തിരക്കായിരുന്നു. അഭിഷേകിന് ജോലി തിരക്കുണ്ടായിരുന്നു. അതുകൂടാതെ ഇവർ ഹണിമൂണിന് വേണ്ടിയിട്ട് പല സ്ഥലങ്ങളിൽ പോയിട്ടുമുണ്ട്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരി നാലാം തീയതി വൈകുന്നേര സമയത്ത് ഒരു ഏഴ് മണി കഴിഞ്ഞപ്പോഴത്തേക്കും അഭിഷേക് ശക്തിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ശക്തി കോൾ എടുത്തു. അപ്പൊ അഭിഷേക് ഭയങ്കര ദേഷ്യത്തിലാണ് ശക്തിയോട് സംസാരിക്കുന്നത്. ആ സംസാരിച്ച കാര്യങ്ങൾ ഇപ്രകാരമായിരുന്നു: നിങ്ങളുടെ സഹോദരിക്ക് ഇതേപോലെ ഒരു മാറാ രോഗമുണ്ടെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളോടത് മറച്ചു വെച്ചു? നിങ്ങൾ ഞങ്ങളെ പറ്റിച്ചതാണ്. അവളിപ്പോ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് പോവുകയാണ്. ഡോക്ടേഴ്സ് പറഞ്ഞിരിക്കുന്നത് പത്ത് ലക്ഷം രൂപ വേണം ഇവളുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട്. നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പത്ത് ലക്ഷം രൂപ കൊണ്ടുവന്ന് തരണം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സഹോദരിയെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോകാം. ഇതേപോലെ മാറാ രോഗിയായിട്ടുള്ളൊരു പെണ്ണിനെ എനിക്ക് വേണ്ട. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ കോള് കട്ട് ചെയ്യുകയും ചെയ്തു. ശക്തിക്കൊന്നും തന്നെ മനസ്സിലായില്ല. ശക്തിക്കറിയാം തൻ്റെ സഹോദരിക്ക് അങ്ങനെ ഒരു പ്രശ്നവുമില്ല, ഫിസിക്കലി അവൾക്ക് ഒരു പ്രശ്നവുമില്ല, അങ്ങനെ ഒരു മാറാ രോഗം ഒന്നും തന്നെ ഇല്ല, ഒരു കള്ളത്തരം പറഞ്ഞിട്ടുമില്ല. പിന്നെ അഭിഷേക് വിളിച്ചിട്ട് എന്തിനാണ് ഇതേപോലെ ദേഷ്യപ്പെടുന്നത്? ശക്തി ഭാര്യയോട് ഈ കാര്യം പറയുകയാണ്. അപ്പോ അവരുടെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത് അഭിഷേകിനോ അഭിഷേകിന്റെ വീട്ടുകാർക്കോ ഇനിയും സ്ത്രീധനം വേണമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഈ മാറാ രോഗത്തിന്റെ പേരിൽ പത്ത് ലക്ഷം രൂപയ്ക്ക് ഇങ്ങനെ ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് അന്ന് രാത്രി തന്നെ അഭിഷേകിന്റെ വീട്ടിലേക്ക് പോകാനായിട്ട് അവര് തീരുമാനിക്കുകയാണ്. അങ്ങനെ ശക്തിയും ഭാര്യയും കൂടെ അന്ന് രാത്രി അഭിഷേകിന്റെ വീട്ടിലേക്ക് ഹരിണിയെ കാണാനായിട്ട് പോവുകയാണ്. അവര് വീട്ടിലേക്ക് എത്തി. വീടാണെന്നുണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ അഭിഷേകിന്റെ ഫോണിലേക്ക് വീണ്ടും വീണ്ടും ശക്തി വിളിച്ചു നോക്കുന്നുണ്ട്. പക്ഷേ ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ആ വീട്ടിലേക്ക് എത്തിയിട്ട് ഹരിണിയുടെ ഫോണിലേക്കും വിളിച്ചു നോക്കിയാണ്. കോള് റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ കോള് അറ്റൻഡ് ചെയ്യുന്നില്ല. ആ റിങ് ചെയ്യുന്ന ശബ്ദം വീടിന്റെ പുറത്ത് നിന്ന് ശക്തിക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ശക്തിക്ക് മനസ്സിലായി തന്റെ സഹോദരി എന്തായാലും ഈ വീടിനകത്തുണ്ട്. ഒരുപാട് തവണ കൊട്ടു നോക്കി, പക്ഷെ ഡോർ ഓപ്പൺ ചെയ്യുന്നില്ല. ഒടുവിൽ ശക്തി തന്നെ ഡോർ ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും അതങ്ങ് തുറന്നു. വീട് അടഞ്ഞു കിടക്കുകയല്ല, പൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ വീടിന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. പക്ഷെ വിളിച്ചിട്ട് ആരും തന്നെ ഹരിണി ആണെന്നുണ്ടെങ്കിലും പ്രതികരിക്കുന്നില്ല. അങ്ങനെ ഹരിണിയുടെ മുറിയിലേക്ക് ചെല്ലുകയാണ്. ആ ആ വാതിലാണെന്നുണ്ടെങ്കിൽ തുറന്നു കിടക്കുകയാണ്. അവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഹരിണി ഇങ്ങനെ രക്തത്തിൽ കുളിച്ച് തറയിലേക്ക് ഒരുപാട് രക്തമായിരിക്കുന്നു, അവളുടെ വസ്ത്രത്തിൽ ഒരുപാട് രക്തമായിട്ടുണ്ട്, ബെഡിലേക്ക് ഒരുപാട് രക്തമായിരിക്കുകയാണ്. ഹരിണി അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ശക്തിയും ശക്തിയുടെ വൈഫും ഇത് കണ്ടപ്പോഴത്തേക്കും പേടിച്ചു പോയി. ഓടി സഹോദരിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്ത് പറ്റിയും ചോദിക്കുകയാണ്. അപ്പൊ ഹരിണി ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, എന്നെ എത്രയും പെട്ടെന്ന് തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകണം, എനിക്ക് തീരെ വയ്യ. ആ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഹരിണി മാത്രമേ ഉള്ളൂ, അഭിഷേക് അഭിഷേകിന്റെ അച്ഛൻ അമ്മ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ശക്തിക്കും ശക്തിയുടെ ഭാര്യയ്ക്കും ഒരു കാര്യം മനസ്സിലായി, ഹരിണിയുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്നാണ് ഈ ബ്ലഡ് വരുന്നത്. നല്ല രീതിയിൽ ആ പെൺകുട്ടിക്ക് ബ്ലീഡിംഗ് ഉണ്ട്. വളരെ പെട്ടെന്ന് ഒരു ആംബുലൻസ് വിളിക്കുകയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തു. അങ്ങനെ ഡോക്ടേഴ്സ് അവളെ വിശദമായിട്ട് പരിശോധിക്കുകയാണ്. ഡോക്ടേഴ്സ് വിശദമായിട്ട് പരിശോധിച്ചതിന് ശേഷം ഹരിണിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇപ്രകാരമാണ്. അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ ഒരുപാട് ബ്ലീഡിങ് ഇപ്പോൾ വരുന്നുണ്ട്. അതായത് അവിടെ ഇൻഫെക്ഷൻ ആയിട്ട് ആ ഇൻഫെക്ഷൻ ഡോക്ടറിനെ കൊണ്ട് കാണിക്കാതെ ചികിത്സ ചെയ്യാതെ അതൊരുപാട് ലേറ്റ് ആയിപ്പോയി. അതുകൊണ്ടാണ് ഇത്രയും ബ്ലീഡിങ് ഉണ്ടാകുന്നത്. എന്താണ് ഇതിന്റെ റീസൺ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ മറുപടി എന്ന് പറയുന്നത് ഹരിണിക്ക് ഗ്യാങ് റേപ്പ് ഉണ്ടായിട്ടുണ്ട്. ഒന്നിൽ കൂടുതൽ ആൾക്കാർ ചേർന്നുകൊണ്ട് അവളെ വളരെ ക്രൂരമായ രീതിയിൽ റേപ്പ് ചെയ്തിട്ടുണ്ട്. റേപ്പ് ചെയ്തിട്ട് ഒരു ചികിത്സ പോലും നൽകിയിട്ടുമില്ല. ഒരുപാട് ലേറ്റായി പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇത്രയും ബ്ലീഡിങ് ഉണ്ടാകുന്നത്. ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കും ഒരിക്കലും അത് സഹിക്കാൻ സാധിക്കുന്ന ഒരു വാർത്തയല്ല. ഹരിണിയുടെ ആരോഗ്യസ്ഥിതി ഭയങ്കര മോശമാണ്. അവളെ രക്ഷപ്പെടുത്താൻ സാധിക്കുമെന്ന് പോലും സംശയമാണെന്നാണ് ഡോക്ടേഴ്സ് ശക്തിയോടും വൈഫിനോടും പറഞ്ഞത്. ശക്തിക്ക് മനസ്സിലായി അവളുടെ ഭർത്താവ് ഭർത്താവാണ് എല്ലാത്തിനും പിന്നിൽ. ഒന്നെങ്കിൽ അഭിഷേക് ആ പെൺകുട്ടി അത്രത്തോളം ഉപദ്രവിച്ചിട്ടുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ മറ്റാരൊക്കെയോ ചേർന്നുകൊണ്ട് അവളെ ഇതേപോലെ ഗ്യാങ് റേപ്പിന് വിധേയമാക്കിയിട്ടുണ്ട്. പക്ഷെ ഹരിണിയോട് ഒന്നും തന്നെ ചോദിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥ ആയിരുന്നില്ല. അവൾക്കൊന്നും സംസാരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഹരിണി അബോധാവസ്ഥയിലായിരുന്നു ആ സമയത്ത്. ശക്തി അന്ന് രാത്രി തന്നെ തൊട്ടടുത്തുള്ള സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. നടന്ന കാര്യങ്ങൾ എല്ലാം പറഞ്ഞുകൊണ്ട് ആ ഹരിണിയുടെ ഭർത്താവ് അവളെ റേപ്പ് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് കൊടുക്കുകയാണ്. സ്വാഭാവികമായിട്ട് ഭർത്താവാണെങ്കിൽ കൂടിയും ഭാര്യയെ റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ക്രൈം തന്നെയാണ്, കേസ് എടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. അങ്ങനെ പോലീസിന്റെ ഭാഗത്തുള്ള അന്വേഷണം ആരംഭിക്കുകയാണ്. പോലീസ് ഈ ഒരു കേസിൽ രണ്ട് സാധ്യതകളാണ് മുന്നോട്ട് വെച്ചത്. ഒന്നെങ്കിൽ ഹരിണിയെ ഹരിണിയുടെ ഭർത്താവ് തന്നെ റേപ്പിന് വിധേയമാക്കി, അല്ല എന്നുണ്ടെങ്കിൽ മറ്റാരൊക്കെയോ ചേർന്നുകൊണ്ട് ഭർത്താവ് അറിയെ തന്നെ ആ പെൺകുട്ടിയെ പീഡിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അഭിഷേകിനെ കണ്ടെത്തിയേ മതിയാകുകയുള്ളൂ. പോലീസ് അഭിഷേകിന്റെ ഫോണിലേക്ക് വിളിച്ചു നോക്കി. ആ ഫോണാണെന്നുണ്ടെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. അഭിഷേകിന്റെ അച്ഛൻ അമ്മ എല്ലാവരെയും കോൺടാക്ട് ചെയ്തു. അവരുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. പോലീസ് അന്ന് രാത്രി തന്നെ അഭിഷേകിന്റെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീടാണെന്നുണ്ടെങ്കിൽ അടഞ്ഞു കിടക്കുകയാണ്. ആ വീട്ടിൽ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് അഭിഷേകിനെ കേന്ദ്രീകരിച്ച് പിറ്റേ ദിവസം രാവിലെ മുതൽക്ക് തന്നെ പോലീസിന്റെ അന്വേഷണം മുന്നോട്ട് പോവുകയാണ്. നെയ്ബേഴ്സ്, റിലേറ്റീവ്സ് പല ആൾക്കാരുടെ മൊഴി രേഖപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ റിലേറ്റീവ്സ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയുകയുണ്ടായി. രണ്ട് ദിവസം മുന്നേ അഭിഷേകിന്റെ ഒരു റിലേറ്റീവിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. രാത്രി സമയത്തായിരുന്നു ആ ഫംഗ്ഷൻ നടന്നത്. അപ്പോൾ ആ ഫംഗ്ഷന് അഭിഷേക് ഉണ്ടായിരുന്നു, അച്ഛൻ, അമ്മ, ഹരിണി, നാല് പേരാണ് അവിടേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു ഫംഗ്ഷൻ വന്ന സമയത്ത് ഹരിണിക്ക് തീരെ വയ്യാത്തൊരവസ്ഥയായിരുന്നു. അപ്പൊ വിവാഹം കഴിഞ്ഞിട്ട് വെറും മൂന്ന് മാസം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പൊ ഈ മൂന്ന് മാസം കൊണ്ട് ഹരിണിക്ക് തീരെ വയ്യ, നടക്കാൻ പോലും ആ പെൺകുട്ടിക്ക് പറ്റുന്നൊരവസ്ഥ ആയിരുന്നില്ല. അപ്പൊ ഹരിണിയോടും അഭിഷേകിനോടും റിലേറ്റീവ്സ് പലതവണ ചോദിച്ചു എന്താണ് സംഭവിച്ചതെന്ന്. രണ്ടുപേരും പ്രത്യേകിച്ച് മറുപടി ഒന്നും തന്നെ പറഞ്ഞില്ല. പക്ഷെ അല്പസമയം കഴിഞ്ഞപ്പോഴത്തേക്കും ഹരിണി ആ ഒരു പരിപാടിക്കിടയിൽ ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയായിരുന്നു. അവളുടെ പ്രൈവറ്റ് പാർട്ടിൽ നിന്ന് ബ്ലഡ് വരുന്നുണ്ടായിരുന്നു, I mean bleeding സംഭവിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഏകദേശം ബന്ധുക്കൾക്ക് കാര്യം മനസ്സിലായി. പക്ഷെ അഭിഷേക് ആരോടും ഒന്നും മിണ്ടാതെ ഹരിണിയും എടുത്തുകൊണ്ട് മാതാപിതാക്കളെ വിളിച്ചുകൊണ്ട് തിരികെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. പിന്നീട് ഈ ബന്ധുക്കൾ അഭിഷേകിനെ കോൺടാക്ട് ചെയ്തു. പക്ഷെ അഭിഷേക് കോൾ എടുത്തില്ല, കോൾ കട്ട് ചെയ്ത് കളയുകയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ബന്ധുക്കൾക്ക് അറിയാനായിട്ട് സാധിച്ചത്. പോലീസിന് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. പിന്നീട് അഭിഷേകിനെ കണ്ടെത്താനായിട്ടുള്ള നീക്കമാണ് പോലീസ് നടത്തിയത്. അവന്റെ ഫോൺ, അവന്റെ അച്ഛന്റെയും അമ്മയുടെയും ലൊക്കേഷൻ, മൊബൈൽ ലൊക്കേഷനൊക്കെ പോലീസ് ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ പരിശോധനക്കൊടുവിൽ അഭിഷേകിന്റെ ആ ഒരു മൊബൈൽ ലൊക്കേഷൻ നോക്കി പോലീസ് അവനെ പിടികൂടുകയും വിശദമായിട്ട് ചോദ്യം ചെയ്യുകയും ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ ഞെട്ടിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളാണ് പോലീസിനോട് അവൻ തുറന്നു പറഞ്ഞത്. അഭിഷേകിന്റെയും ഹരിണിയുടെയും വിവാഹം കഴിഞ്ഞിട്ട് ഫസ്റ്റ് നൈറ്റ്, അല്ലാന്നുണ്ടെങ്കിൽ ശാന്തി മുഹൂർത്തം എന്നൊക്കെയാണ് അവിടെ പറയുക. അപ്പോൾ ഈ ഫസ്റ്റ് നൈറ്റിൽ സ്വാഭാവികമായിട്ട് ഭർത്താവും ഭാര്യയും കൂടെ ഒരുപാട് ക്ലോസ് ആയിട്ട് ഇടപഴകുകയൊക്കെ ചെയ്യും. ഒരു ലൈംഗിക ബന്ധം പോലും അവർക്കിടയിൽ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അവർക്കിടയിലുള്ള ആ ഒരു ബന്ധത്തിൽ ആദ്യത്തെ ഒന്ന് രണ്ട് ദിവസം അഭിഷേകിന് സെക്സിൽ ഒന്നും തന്നെ ചെയ്യാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അഭിഷേകിന്റെ മനസ്സിലേക്ക് വന്ന ചിന്ത എന്ന് പറയുന്നത്, ഒരു ലൈംഗിക ബന്ധം ഉണ്ടാകുന്ന സമയത്ത് ഭാര്യയുമായിട്ട് സെക്സ് കൃത്യമായിട്ട് ചെയ്യാനായിട്ട് തനിക്ക് സാധിക്കുന്നില്ല. അപ്പോൾ ഭാര്യ തന്നെപ്പറ്റി ഒരു പക്ഷേ കഴിവില്ലാത്തവൻ എന്നായിരിക്കും ചിന്തിക്കുക. തനിക്ക് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നതെന്ന് അഭിഷേകിന് പോലും അറിയാത്ത ഒരു അവസ്ഥയായിരുന്നു. ആകപ്പാട് പേടി അല്ലെങ്കിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ടൊക്കെ ആ അഭിഷേകിന് തോന്നുകയാണ്. അഭിഷേക് ഒരു കോംപ്ലക്സ് കൊണ്ട് ഈ കാര്യം ആരോടും തന്നെ പറഞ്ഞില്ല. അതായത് ഡോക്ടറിൻ്റെ പറഞ്ഞില്ല, ഫ്രണ്ട്സിനോട് പറഞ്ഞില്ല, വീട്ടുകാരോട് പറഞ്ഞില്ല, ആരോടും തന്നെ പറഞ്ഞില്ല. അഭിഷേക് ഇന്റർനെറ്റിൽ ഇതിനെക്കുറിച്ച് ഒരുപാട് സെർച്ച് ചെയ്യുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ സെർച്ച് ചെയ്ത സമയത്ത് ഒരു വയാഗ്ര ടാബ്ലറ്റിനെ കുറിച്ച് അറിയുകയാണ്. അതായത് ലൈംഗിക ബന്ധത്തിൽ ഉത്തേജനം ഉണ്ടാകാനായിട്ട്, പുരുഷന്മാർക്ക് ഉത്തേജനം ഉണ്ടാകാനായിട്ട് ഒരു ഒരു ടാബ്ലറ്റ്, ആ ടാബ്ലറ്റ് വാങ്ങി വാങ്ങാനായിട്ട് അയാൾ തീരുമാനിക്കുകയാണ്. ആ ടാബ്ലറ്റ് വാങ്ങിക്കാനായിട്ട് അഭിഷേക് തീരുമാനമെടുത്ത സമയത്ത് ഡോക്ടറിനെ കണ്ടിട്ട് എത്രത്തോളം അളവാണ് കഴിക്കേണ്ടത് അങ്ങനെ ഒന്നും തന്നെ അയാൾ ചോദിച്ച് അറിഞ്ഞിട്ടുമില്ല. ഇന്റർനെറ്റിൽ കണ്ട ആ ഒരു വിവരങ്ങൾ മാത്രം വെച്ചുകൊണ്ട് അത് ഓർഡർ ചെയ്ത് വാങ്ങുകയും അത് ഉപയോഗിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്തു. അപ്പോൾ ഈ വയാഗ്ര ടാബ്ലറ്റ് ഉപയോഗിച്ച് തുടങ്ങിയ സമയത്ത് ഏറ്റവും ആദ്യം കൃത്യമായിട്ടുള്ള ആ ഒരു അളവ് വെച്ചിട്ടൊക്കെയാണ് അയാൾ ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പോൾ ഉപയോഗിച്ചപ്പോഴത്തേക്കും അയാൾക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ് കിട്ടിയത്. അയാൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതലായിട്ട് സെക്സിൽ അയാൾക്ക് ചെയ്യാനായിട്ട്, കാര്യങ്ങൾ ചെയ്യാനായിട്ടൊക്കെ സാധിക്കുകയുണ്ടായി. അപ്പോൾ അയാളുടെ മനസ്സിലുള്ള ധാരണ എന്ന് പറയുന്നത്, ഈ വയാഗ്ര ടാബ്ലറ്റ് ഉപയോഗിക്കുമ്പോഴത്തേക്കും തനിക്ക് കൂടുതലായിട്ട് എന്തൊക്കെയോ ചെയ്യാനായിട്ട് സാധിക്കുന്നു, തൻ്റെ ഭാര്യയ്ക്ക് ഇതായിരിക്കാം വേണ്ടത്. അങ്ങനെ ഓരോ ദിവസം ഡേ ബൈ ഡേ ഇയാൾ ഈ വയാഗ്ര ടാബ്ലറ്റ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. ഓരോ ദിവസം കഴിയുന്തോറും ഇതിൻ്റെ ഉപയോഗം കൂടിക്കൂടി വരികയും ചെയ്തു. ഇപ്പൊ ബേസിക് ആയിട്ട് ഒരു വയാഗ്ര ടാബ്ലറ്റ് ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് എല്ലാ ദിവസവും ഉപയോഗിക്കാൻ പാടില്ല. ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു ഇരുപത്തിയഞ്ച് മില്ലിഗ്രാം അല്ലെങ്കിൽ മാക്സിമം മുപ്പത് മില്ലിഗ്രാം ഒക്കെ ആയിരിക്കാം ഒരാൾക്ക് വേണ്ട അളവെന്ന് വിചാരിക്കുക. പക്ഷേ മുന്നോട്ട് പോയ സമയത്ത് മാസങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഈ അഭിഷേക് അതിൻ്റെ എട്ടിരട്ടിയോളം, അതായത് ഒരു ഇരുന്നൂറ് മില്ലിഗ്രാം പോലും വയാഗ്ര ടാബ്ലറ്റ്സ് ഉപയോഗിക്കാനായിട്ട് തുടങ്ങി. അളവിൽ ഒരുപാട് കൂടുതലായി. അളവിൽ ഒരുപാട് കൂടുതലായപ്പോഴത്തേക്കും ഇയാൾക്ക് ഫിസിക്കലി ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. ഒരു സൈക്കിക് ആയിട്ടുള്ള അവസ്ഥയിലേക്ക് ഇയാൾ പോവുകയാണ്. ഭയങ്കരമായിട്ട് ഫോഴ്സ്ഡ് ആയിട്ടുള്ള സെക്സിന് സ്വന്തം ഭാര്യയെ തന്നെ അയാൾ നിർബന്ധിച്ചു. അതായത് ആ പെൺകുട്ടിയെ, ഹരിണി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് ആ സെക്സിൽ എത്രത്തോളം ആസ്വദിക്കാൻ സാധിക്കുന്നുണ്ട്, എത്രത്തോളം പെയിൻ ഉണ്ട്, ഇതൊന്നും അയാൾ തിരക്കുന്നേയില്ല. അയാൾക്ക് അയാളുടെ ആ ഒരു മാനസികാവസ്ഥ വെച്ചുകൊണ്ട് വളരെ ഹാർഡായിട്ടുള്ള ഫോഴ്സ് ആയിട്ടുള്ള സെക്സ് ആണ് പിന്നീട് എല്ലാ ദിവസവും ചെയ്തുകൊണ്ടേയിരുന്നത്. അയാൾ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു, ഹരിണിക്ക് പീരീഡ്സ് ആയ ദിവസങ്ങളിൽ പോലും വളരെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള സെക്സ് അയാൾ ചെയ്യുന്നുണ്ടായിരുന്നു. പോൺ വീഡിയോസ് ഉണ്ട് അയാൾക്ക് ഭയങ്കരമായിട്ട് അഡിക്ഷൻ തോന്നി. ആ പോൺ വീഡിയോസ് പ്ലേ ചെയ്തുകൊണ്ട് അതിൽ കാണുന്ന പോലെ സെക്സ് ചെയ്യണമെന്നൊക്കെ ഇയാൾ ഭാര്യയെ നിർബന്ധിപ്പിച്ചു. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും ഹരിണിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങുകയും ചെയ്തു. പതിയെ പതിയെ അവിടെ ഒരുപാട് മുറിവുണ്ടായി, ബ്ലീഡിംഗ് ആയി. അവിടുന്ന് രക്തം വരുന്ന സമയത്ത് പോലും അഭിഷേക് ഒന്നും തന്നെ ചിന്തിച്ചില്ല. വീണ്ടും വീണ്ടും സെക്സ് ചെയ്യുക മാത്രമാണ് ചെയ്തത്. ഈ വയാഗ്ര ടാബ്ലറ്റ് ഒരു പരിധിക്കപ്പുറം ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്കും അതിൻ്റെ അളവ് ശരീരത്തിൽ കൂടി കഴിയുമ്പോഴത്തേക്കും ഒരു പ്രത്യേക മാനസിക അവസ്ഥയിലേക്ക് ഒരാൾ പോവുകയും ചെയ്യും. ആ ഒരു മാനസിക അവസ്ഥയിലൂടെയാണ് ഇയാൾ പോയിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് ആ പെൺകുട്ടിക്ക് ഒരുപാട് ബ്ലീഡിംഗ് ഉണ്ടായി. പക്ഷെ ബ്ലീഡിംഗ് ഉണ്ടായി ഇൻഫെക്ഷൻ ആയ സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള ചികിത്സ പോലും ആ പെൺകുട്ടിക്ക് കൊടുത്തില്ല. ഈ മൂന്ന് മാസം ആ രീതിയിലാണ് കണ്ടിന്യൂ ചെയ്തത് പോയത്. പക്ഷേ ഈ ഹരിണി എന്ന് പറയുന്ന ആ പെൺകുട്ടി ആയിക്കോട്ടെ പേടിച്ചിട്ട് ആരോടും ഈ കാര്യം പറഞ്ഞതുമില്ല. അങ്ങനെ ആ പെൺകുട്ടിക്ക് ഇതേപോലെ ബ്ലീഡിംഗ് ഉണ്ടാകുകയും പിന്നീട് ആശുപത്രിയിലേക്ക് വരികയും ചെയ്തു. അപ്പൊ അഭിഷേക് ഈ കാര്യം ആരോടും പറഞ്ഞിരുന്നില്ല. അപ്പൊ അതിൻ്റെ ഒരു കോംപ്ലക്സ് ആയൊക്കെ ഉള്ളത് കൊണ്ടാണ് അയാൾ നേരെ ശക്തിയെ വിളിച്ചിട്ട് തങ്ങളുടെ നിങ്ങളുടെ സഹോദരിക്ക് ഇതേപോലെ മാറാ രോഗമുണ്ടെന്നൊക്കെ പറയുകയും പേടിച്ച് വീട്ടുകാരെ വിളിച്ചുകൊണ്ട് കടന്ന് കളയുകയും ചെയ്തത്. അങ്ങനെ പോലീസ് ഈ വിവരങ്ങൾ എല്ലാം തന്നെ രേഖപ്പെടുത്തി, അഭിഷേകിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തുകയും ചെയ്തു. പക്ഷേ ഈ കേസിലുണ്ടായ ഏറ്റവും വലിയ അപ്രത്യക്ഷമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫെബ്രുവരി പത്താം തീയതി ഹരിണി എന്ന് പറയുന്ന ആ പാവം പെൺകുട്ടി മരണപ്പെട്ടു എന്നുള്ളതാണ്. ഏറ്റവും ആദ്യം ഇതൊരു റേപ്പ് കേസാണ്. ഭർത്താവ് ഭാര്യയെ റേപ്പ് ചെയ്ത് കൊലപ്പെടുത്തി എന്നുള്ളൊരു കേസായിരുന്നു. പക്ഷേ പിന്നീട് ഒരാഴ്ചക്കുള്ളിൽ ആ പെൺകുട്ടിയുടെ ജീവൻ അവിടെ നഷ്ടപ്പെട്ടു. ഇതൊരു കൊലപാതക കേസായിട്ട് മാറുകയും ചെയ്തു. അഭിഷേകിന്റെ വീട്ടുകാർ ഈ കേസ് ഒതുക്കി തീർക്കാനായിട്ട് ഒരുപാട് ശ്രമങ്ങൾ നടത്തി. പക്ഷേ സോഷ്യൽ മീഡിയയിലടക്കം ഇത് വലിയ ചർച്ചാ വിഷയമായിട്ട് മാറുകയും ചെയ്തു. ഇപ്പോൾ അഭിഷേക് എന്ന് പറയുന്ന ആ ഒരു ഹസ്ബൻഡ് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. അവൻ ജയിലിൽ കഴിയുകയാണ്. അവൻ ഇതുവരെയും ഈ കേസിൽ ശിക്ഷ ഒന്നും തന്നെ കിട്ടിയിട്ടില്ല. കേസിന്റെ അന്വേഷണം ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും ഈ കേസുമായിട്ട് ബന്ധപ്പെട്ട് അഭിഷേകിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിൽ ഇതേപോലെ ഒരുപാട് വ്യക്തികളുണ്ട്. പ്രോപ്പറായിട്ടുള്ള സെക്സ് എഡ്യൂക്കേഷൻ ഇല്ലാതെ, സെക്സ് എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കാതെ വളരെ ഫോഴ്സ്ഡ് ആയിട്ടുള്ള സെക്സ് ചെയ്യുക, പോൺ അഡിക്ഷൻ വരിക, പോൺ വീഡിയോസ് നിരന്തരമായിട്ട് കണ്ട് അതേപോലെ സെക്സ് ചെയ്യാനായിട്ട് ഭാര്യയെ നിർബന്ധിപ്പിക്കുക. അത് മാത്രമല്ല ഈ വയാഗ്ര ടാബ്ലറ്റ്സ് ഉപയോഗിച്ച് അല്ലെങ്കിൽ ഒരളവിൽ കൂടുതലായിട്ട് ഇതേപോലെയുള്ള ടാബ്ലറ്റ്സ് ഉപയോഗിച്ചുകൊണ്ട് സെക്സ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവർക്ക് ആർക്കും തന്നെ ഇതിൻ്റെ ബേസിക് ആയിട്ടുള്ള വിവരങ്ങൾ പോലും അറിയില്ല. ഒരുപക്ഷെ പെൺകുട്ടികൾ, ഭാര്യമാർ, സ്ത്രീകൾ പേടിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെയോ ബുദ്ധിമുട്ട് കൊണ്ട് അവരിത് പുറത്താരോടും പറയാറുമില്ല. ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുന്ന നിരവധി സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ ഒരു കേസ്. പക്ഷേ ഈ കേസിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ആ പെൺകുട്ടിയുടെ ജീവനാണ് അവസാനം നഷ്ടപ്പെട്ടു പോയത്. എന്തായാലും അഭിഷേകിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. This is me Sijo John. See you.